Diary vlogzz-ലേക്ക് സ്വാഗതം. പഴുത്ത മാങ്ങ കുറേ കിട്ടുമ്പോൾ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റും നല്ല രുചിയുമാണ്. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല. അതിലേക്ക് വേണ്ട സാധനങ്ങൾ: പച്ചമുളക്, ഒരു പച്ചമുളക്, കാൽ സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ ഉപ്പ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് ഏറ്റവും ടേസ്റ്റ് കൂടുക. യാതൊരു കുഴപ്പമുണ്ടാവില്ല. നല്ല മധുരവും പുളിയും എരിവും ഒക്കെ ആകുമ്പോൾ എത്ര കഴിച്ചാലും മതിയാവില്ല. ഇവിടെയൊക്കെ എല്ലാവരും കഴിക്കാൻ വരും. എല്ലാവരും വാരി കൊണ്ടുപോകും കയ്യിൽ. അത്രയും നല്ല ടേസ്റ്റാണിത്. കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഞങ്ങൾക്ക് ഇതേ പരിപാടി. മഴക്കാലം വന്നാൽ പിന്നെ എല്ലാ മാവിൻ ചോട്ടിലും പോയിങ്ങാണ്ട് ഞാനും മോളും മക്കളും എല്ലാവരും പോയി എടുത്തുകൊണ്ട് വരും. ഇങ്ങനെ കഷ്ണങ്ങളാക്കി ഇങ്ങനെ ചെയ്തിങ്ങനെ വയ്ക്കും. നല്ല നല്ല ടേസ്റ്റാണ്. അത്രയും നല്ല ടേസ്റ്റാണ്. ഇത് ഇളക്കുമ്പോൾ തന്നെ നമ്മളെ നാവിൽ വെള്ളം ഊറും അല്ലേ? അത്രയും നല്ല ടേസ്റ്റുള്ളതാണ് ഈ വിഭവം. പച്ചമാങ്ങയിലും ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ് പച്ചമാങ്ങയിൽ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളും ഉണ്ടാക്കി നോക്കുക. അത്രയും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ തന്നെ ഉണ്ടാക്കി നോക്കുക മാങ്ങ കിട്ടിയാൽ.